എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യവസായിയാണ് നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി. നമുക്കറിയാം, ബോച്ചെ അദ്ദേഹം പലപ്പോഴും സംസാരിക്കുക അദ്ദേഹത്തിന്റെതായ സ്വതസിദ്ധമായ ശൈലിയിലാണ്. പക്ഷേ ചില പല പരാമർശങ്ങൾ ദ്വയാർത്ഥ പ്രയോഗം ഉണ്ട് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് അദ്ദേഹത്തെ കൂടുതൽ കടന്നാക്രമിക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയൊക്കെ ഇടപെട്ട് അദ്ദേഹത്തോട് ഇനി അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, ദ്വയാർത്ഥ പ്രയോഗമൊന്നും നടത്താൻ പാടില്ല എന്നുള്ള തക്കതായ ഒരു താക്കീത് കൊടുത്തു. അദ്ദേഹം അത് ശിരസ വഹിക്കുകയും ചെയ്തു. ഇനി ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉള്ള പരാമർശങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് പറയാം, ഞാനത് സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം ഒരു വ്യക്തിയെ വേദനിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല, അത് സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ട് അങ്ങനെ വന്നു പോകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായൊരു ക്ലാരിഫിക്കേഷനും തരികയുണ്ടായി. ഇനിയും അദ്ദേഹം പല കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ഞാനതല്ല പറഞ്ഞു വരുന്നത്. ബോച്ചയ്ക്ക് ഒരുപാട് നല്ല പ്ലസ് പോയിന്റ് ഉണ്ട്. അത് പലപ്പോഴും സമൂഹം ആ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയൊക്കെ ചെയ്തിട്ട് ഒരു ചെറിയൊരു വിഷയം വന്നപ്പോൾ അദ്ദേഹത്തെ കൈവിട്ട കുറേ ആൾക്കാരുണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് എത്രയോ ആൾക്കാർക്ക്, എത്രയോ കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാപനം വഴിയായിട്ട്. അങ്ങനെ എത്രയോ എത്രയോ കുടുംബങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാമോ? ഇന്ന് ഒരു തൊഴിലിന് വേണ്ടി അലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളെ കൈപിടിച്ച് ജോലി കൊടുത്ത ഒരു വ്യക്തിയാണ് ബോച്ചെ. അതുമാത്രമല്ല, അദ്ദേഹം ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. ചിലത് അറിഞ്ഞ് ചെയ്യുന്നതുണ്ട്, അറിയാതെയൊക്കെ അദ്ദേഹം പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കിട്ടുന്ന ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്തിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ ചാരിറ്റിക്ക് വേണ്ടിയൊക്കെ ചെലവഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ബിസിനസ് മൈൻഡും ഉണ്ടാകും. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഒരു ഉദ്ഘാടനത്തിന് ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു ബിസിനസ് മൈൻഡോട് കൂടി തന്നെയാണ്. അദ്ദേഹം ഒരു വലിയ പ്രമുഖനായ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അയാൾ അദ്ദേഹത്തിന്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ആളിനെ വിളിക്കുമ്പോൾ അതിന്റെ എന്താണ് ബിസിനസ് മൈൻഡോടുകൂടി തന്നെ കണ്ടിട്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. അത്ര വാല്യുള്ള ഒരു ആർട്ടിസ്റ്റിനെ അദ്ദേഹം വിളിക്കുകയുള്ളൂ. അത് പലപ്പോഴായിട്ട് പല നടിമാരും നടന്മാരും ഒക്കെ, നടിമാർ മാത്രമല്ല നടന്മാരും അങ്ങനെയുള്ള കലാകാരന്മാരൊക്കെ വന്ന് അദ്ദേഹത്തിന്റെ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ സന്തോഷമായിട്ടൊക്കെ പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണുന്നതാണ്. ആരും വെറുതെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതല്ല, നല്ല കാശ് എണ്ണി വാങ്ങിയിട്ടാണ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയാൻ കാര്യം, ഇദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റിൽ ഒന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, അതായത് ഈ പറഞ്ഞ അബ്ദുൾ റഹ്മാൻ അല്ലേ, ഗൾഫില് വധശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവാക്കി രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ ധനം സ്വരൂപിക്കാൻ വേണ്ടി ഏറ്റവും മുമ്പന്തിയിൽ നിന്ന ഒരു വ്യക്തിയാണ് ബോച്ചെ. ബോച്ചെ പോലൊരു വ്യക്തി മുന്നിട്ടിറങ്ങി വന്നില്ലായിരുന്നു എങ്കിൽ ഇത്രയും കോടിക്കണക്കിന് കാശുകൾ പിരിഞ്ഞു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ബോച്ചയുടെ ഫാൻസ് അവരെല്ലാം കൂടി ഉത്സാഹിച്ചതിന്റെ ഫലമായിട്ട്, അതുപോലെ തന്നെ പല സന്നദ്ധ സംഘടനകൾ, ബോച്ചെ മാത്രമല്ല, ഞാൻ പറഞ്ഞ ലീഡർഷിപ്പ് വഹിച്ചതിൽ ഒരു പ്രമുഖ വ്യക്തിയാണ്. ബോച്ചയുടെ ഒരു പങ്കെന്ന് പറയുന്നത് വളരെ വലിയ പങ്ക് തന്നെയാണ്. അദ്ദേഹം സംഭാവന കൊടുത്തിട്ടുണ്ട്, മറ്റുള്ളവര് സംഭാവന അദ്ദേഹത്തിന്റെ ആ ഒരു മുന്നിട്ടുള്ള ഇറക്കം കണ്ടിട്ട് തന്നെ പലരും ഈ സംഭാവനകൾ കൊടുക്കുവാൻ തയ്യാറായിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയൊക്കെ ഇങ്ങനെ ഒരു ഭിക്ഷാടനം പോലെ, അതാണ് നോക്കേണ്ടത്. അയാൾക്ക് വേണ്ടിയിട്ടല്ല, ഈ പറഞ്ഞ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഭിക്ഷ യാചകനെ പോലെ നടന്ന് കാശുണ്ടാക്കി. അതാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ അവസരത്തിൽ അത് തിരിച്ചറിയണം. അതുപോലെ ഒരുപാട് ഇങ്ങനെയുള്ള അതാ ധനമെല്ലാം സ്വരൂപിച്ചെല്ലാം പൈസയെല്ലാം റെഡിയാക്കി അതിന്റെ മറ്റുള്ള സന്നദ്ധ സംഘടനയും ഗൾഫിലെ അസോസിയേഷനും ഒക്കെ ആയിട്ട് ഇടപെട്ട് നാട്ടിലുള്ള സന്നദ്ധ സംഘടനയൊക്കെ ഇടപെട്ട് അതിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീർപ്പായിരിക്കുകയാണ്. ഇനിയും മോചനത്തിന് വേണ്ടിയിട്ട് ചില കടമ്പകളുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഗൾഫിൽ നടന്ന സംഭവമായതുകൊണ്ട് അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നടന്നു വരണം. പെട്ടെന്ന് അങ്ങോട്ട് മോചനം എന്ന് പറയുന്നത് നടക്കില്ലേ. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഇടപെടലിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം ചാരിറ്റിയിലൂടെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതുമാത്രമല്ല, ബോച്ചെ ടീ എന്ന് പറഞ്ഞ സംഭവം എത്രയോ സ്റ്റാളുകൾ പാവപ്പെട്ട ആൾക്കാർക്ക് ഇതുപോലെ ബോച്ചെറ്റിയുടെ ഷോപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന എത്രയോ ആൾക്കാർക്ക്. അങ്ങനെ ഞാനും ബോച്ചെറ്റി എടുത്തിട്ടുള്ള ആളാണ്. എനിക്ക് സമ്മാനമൊന്നും അടിച്ചിട്ടില്ല, എങ്കിലും ഞാൻ പറയുകയാണ് ഞാനും എടുത്തിട്ടുള്ളതാണ്. കാരണം ഞാനും അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ഒരു പാർട്ടിസിപ്പേഷൻ എന്നുള്ള രീതിയിൽ, കാരണം ചാരിറ്റിക്ക് വേണ്ടി അദ്ദേഹം ഇതുപോലെ മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂപ്പൺ ഞാനും എടുത്തു. അടിക്കുകയോ അടിക്കാതിരിക്കുകയോ ഇതുപോലെ എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനും എടുത്തു, അതിൽ ഭാഗമായി. ഇപ്പം ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, അങ്ങനെയും അദ്ദേഹം കുറേ കുടുംബങ്ങൾക്ക് ഒരു എന്താണ് തൊഴിൽ കണ്ടെത്തി കൊടുത്തു. പിന്നെ അദ്ദേഹത്തിന്റെ ജ്വല്ലറി അങ്ങനെയുള്ള കടകളൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ എത്രയോ ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയൊക്കെ സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ നന്മ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊരു വ്യക്തിയാണ് ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന്റെ ശൈലി ചിലപ്പോൾ ഒരു പ്രത്യേക രീതിയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി ഭാഷ, ലാംഗ്വേജ്, ബോഡി ലാംഗ്വേജ് ചിലപ്പോൾ അത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്കതൊരു ദ്വയാർത്ഥ മീനിങ് ഒക്കെ ആയിട്ട് തോന്നും. അങ്ങനെയൊരു സംഭവം കൂടിയുണ്ട്. ഇനി അതിൻ്റെ ഒരു സംഭവം ഞാൻ പറയാം. അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ചില കടകളിലൊക്കെ കയറി ചായ കുടിക്കുക, അതുപോലെ ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടി അദ്ദേഹം ചെയ്യും. കാരണം അദ്ദേഹം സാധാരണക്കാരുടെ കൂടെ നിന്ന് അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജാടയില്ല, അഹങ്കാരമില്ല, അങ്ങനത്തെ ഒരാളാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ ഓർക്കും, ഈ പലരും ചോദിച്ചിട്ടുണ്ട് അയാൾ എന്താ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അത് അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കമായ മനസ്സാണ്. അദ്ദേഹം ഒരു കാശുള്ളവൻ, സാധാരണ ചില ആൾക്കാർ കാണിക്കുന്നവർക്ക് ജാട കാണിക്കാതെ എല്ലാവരുമായിട്ട് വളരെ സോഷ്യലായിട്ട് ഇടപെടുന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ട്രാവൽ ചെയ്ത വഴിക്ക് അയാൾ ഇതുപോലെ ഒരു ചായക്കടയിൽ, ആ വീഡിയോ നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ ചായക്കടയിൽ കയറി അദ്ദേഹം ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ അദ്ദേഹം അവിടുന്ന് കിടന്ന കുറേ പഴംപൊരി ഉണ്ട്. അപ്പോൾ ആ പഴംപൊരിയിൽ ഒരു പഴംപൊരി എടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ പൊക്കി, അത് നമുക്ക് ആ വീഡിയോ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പഴംപൊരി ഇങ്ങനെ എടുക്കുമ്പോൾ ആ പഴംപൊരി ചെരിഞ്ഞിരിക്കുന്നു, വളഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ, ഞാൻ പറഞ്ഞില്ലേ നാടൻ ശൈലി, അദ്ദേഹം അങ്ങനെ ചോദിച്ചു, എന്താടോ തൻ്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരിച്ച് അതിൻ്റെ തന്നെ ഒരു ശൈലിയിൽ ഒരു ഫലിതം അയാളും തിരിച്ച് ആ ഫലിതത്തിൽ അങ്ങനെ പറയുകയും ചെയ്തു, എൻ്റെ പഴംപൊരി അങ്ങനെയാണ് വളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് ആ പ്രശ്നം കഴിഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയയിലെ ചില ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ആ പാവത്തിനെ തേച്ചൊടിച്ചു. അതാണ് സംഭവിച്ചത്.
ആ ഒരു ചെവി കൂടെ കേട്ട് നമ്മളുമൊക്കെ ഈ സോഷ്യൽ മീഡിയ കാണുന്നത്, നമ്മളൊക്കെ കാണേണ്ടത് കാണും, കേൾക്കേണ്ടത് കേൾക്കും, അല്ലാത്തത് വിട്ടേക്കും. നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങൾ എന്തിന് നമ്മൾ കാണേണ്ടത് നല്ലത് നമുക്ക് സ്വീകരിക്കാം, അഴുക്കാണെങ്കിൽ വിട്ടുകളയുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പറഞ്ഞ കണക്ക് ആ ഒരു സംഭവം അത്രേ ഉള്ളായിരുന്നു. അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ ചായ കുടിച്ച വഴിക്ക് ആ പഴംപൊരി എടുത്തപ്പോഴത്തേനും അത് വളഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണോ എൻ്റെ പഴംപൊരി വളഞ്ഞിരിക്കുന്നു? അപ്പോൾ അദ്ദേഹം അതിന് പഴംപൊരി വളഞ്ഞതാണ് എന്ന് പറഞ്ഞു. അത് അവിടെ കൊണ്ട് അവർ തമ്മിൽ ആ പ്രശ്നം അവിടെ തീർന്നു. ആ കടക്കാരനും പ്രശ്നമില്ല, ഇവിടെയും പ്രശ്നം. പക്ഷെ ചില ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് അത് വലിയ വിഷയമാക്കി കളഞ്ഞു. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തിനെ തേച്ച് മടക്കിയതിൽ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ഒരാളുടെ ബിസിനസ് നന്നായിട്ട് വരുന്ന കാണുമ്പം ചില ആൾക്കാർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബിസിനസ്സിലൊക്കെ ഇത്രയും നല്ല ഇതിൽ അദ്ദേഹത്തിൻ്റെ മിടുക്കാണ്, ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ മിടുക്കാണ് ബിസിനസ് അത്രയും ഹൈ ആയിട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അത് ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു തക്കം പാർത്തൊരവസരം വന്ന് നോക്കിയിരുന്നു, ഇങ്ങനൊരവസരം വന്നു, അത് കയറി പിടിച്ചു. ഹണി റോസിൻ്റെ കേസ് വന്നു, അതാകെ വിവാദമാക്കി. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് സോഷ്യൽ മീഡിയ പൊക്കിക്കൊണ്ടുവന്നു. അതാണ് നടന്ന സംഭവം. ശരിക്കും അത് നമ്മൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഇത് വിട്ടുകളയുക, അത്രയേ ഉള്ളൂ. ഇത്രയും ഇഷ്യൂ ആക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ആ കേസ് വളരെ സ്മൂത്തായിട്ട് അങ്ങ് പോയേനെ. പിന്നെ കായ്ഫലങ്ങളുള്ള വൃക്ഷങ്ങളിലെ കല്ലേറ് വരത്തുള്ളൂ, അല്ലാത്ത മരങ്ങളിലൊന്നും കല്ലേറുണ്ടാകില്ല. അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദ്വയാർത്ഥ പ്രയോഗം ഇനി അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞു, ഇനി അത് ഞാൻ ഇനിയും ശ്രദ്ധിച്ചോളാം, ഇനി അങ്ങനെ പറയാ, എൻ്റെ ഒരു ഞാൻ ആരെയും അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞതല്ല, ഇനി അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം ഇനി ഉണ്ടാകാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അദ്ദേഹം പറഞ്ഞു. കോടതിയോട് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഈ കായ്ഫലമുള്ള മരങ്ങളിലെ ഈ മാവിലെ ഏറ് കിട്ടുകയുള്ളൂ. അപ്പം കായ്ഫലമില്ലാത്തതിൽ ആരും എറിയാനും പോകില്ല. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നാം കാണുന്നതാണ് അല്ലേ. നമ്മൾ ചെറുപ്പമായിരുന്ന സമയത്ത് ഈ പറഞ്ഞ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കുട്ടികളിങ്ങനെ മാവേലെറിയുന്നതും നമ്മളതൊക്കെ ആസ്വദിച്ച് മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പലരും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടാവും. ഈ പറഞ്ഞ ഒരു നമ്മളുടെ സ്കൂൾ ജീവിതത്തിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ആസ്വദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ ഒരുപാട് നന്മകളുണ്ട്, പക്ഷെ അത് കാണാതിരിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ നന്മകൾ നമ്മൾ തിരിച്ചറിയുക. ചില ന്യൂനതകളുണ്ട്, അത് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, ഇനി അദ്ദേഹം അത് ശ്രദ്ധിക്കും. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹത്തെ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, അദ്ദേഹമായിട്ട് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അദ്ദേഹമായിട്ട് മിങ്കിൾ ചെയ്യാൻ കുറേ സമയം അവസരങ്ങൾ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ എനിക്ക് അദ്ദേഹത്തിലെ ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ശൈലിയാണ് പ്രശ്നമായി വന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നാ വെച്ചാൽ അത് ആളുകളത് കുറേ വിവാദമാക്കിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ അകത്ത് കുറേ എന്താണ് ബിസിനസ് പരമായിട്ടൊക്കെയുള്ള ഒരു മത്സരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് അങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതുമൊക്കെ ഏറ്റുപിടിച്ചു. പിന്നെ കുറേ മാധ്യമങ്ങൾ ആ പാവത്തിനെ കണ്ടമാനം കുറേ ഇതാക്കുകയും ചെയ്തു. അത്രയും വേണമായിരുന്നോ? നിങ്ങളിൽ പാപമില്ലാത്തവൻ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളിൽ തെറ്റുകാർ ഇതൊന്നും ചെയ്യാത്തവർ, അതായത് ഒരു തെറ്റും ചെയ്യാത്തവരാണെങ്കിൽ യേശു പറയുന്നതാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവനെ കല്ലെറിയട്ടെ. ഇപ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ കണ്ണിൽ ചിലപ്പോൾ ഒരു ചെറിയ കരടായിരിക്കും, ഒരു ചെറിയ കരടേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് വിളിച്ചു പറയുന്നവൻ്റെ കണ്ണിൽ വലിയ തടിക്കഷ്ണം ഇരുന്നിട്ടാണ് അവൻ അത് വിളിച്ചു പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ. അപ്പം ഞാൻ പറയുന്നത്, എനിക്കിപ്പോൾ യേശുവിൻ്റെ ആ വചനം ഓർമ്മ വരുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവനെ കല്ലെറിയട്ടെ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഒരുവിധപ്പെട്ട, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെല്ലോട്ടും കൂടെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരിലും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉള്ളവരാണ്. മനുഷ്യനാണോ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാത്തവരാരുമില്ല, എല്ലാവരിലും തെറ്റുകളുണ്ട്, എന്നിലും ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരിലും ഓരോരോ കുറവുകളാണ്. ചിലരിൽ കൂടുതൽ കളിയാക്കുന്ന പ്രകൃതമായിരിക്കും, ചിലരിലെ എന്താണ് എന്തെങ്കിലുമൊക്കെ വീക്ക്നെസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ പറഞ്ഞ വെച്ചാൽ ബോബിയുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമായിട്ട് അദ്ദേഹം ഈ പറഞ്ഞ ഈ എവിടെ എന്തും അദ്ദേഹം ഒരു കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് അതിനെയായിട്ട് അങ്ങ് സംസാരിച്ച് കളയും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം. അതാണ്. അപ്പോൾ അത് ആ ഒരർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ അത് പ്രശ്നമില്ല, അത് കണ്ടു കേട്ടു അല്ലെങ്കിൽ വിട്ടു. പക്ഷെ അതല്ല, അത് പിന്നീട് അത് ഏറ്റുപിടിച്ച് അത് പിന്നെ ഭയങ്കര വിവാദമായി. പിന്നെ അദ്ദേഹം ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. അടുത്ത ദിവസങ്ങളിൽ ഒരു 6 ദിവസമൊക്കെ അദ്ദേഹം ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തു. എന്തുവാട്ടെ ബോച്ചെ ഇനിയും നല്ല നല്ല, എനിക്ക് പറയാനുള്ളത് ബോച്ചെ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. ഇനി ഇതുപോലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ അങ്ങനെയുള്ളതങ്ങ് വിട്ടുകളഞ്ഞിട്ട് നല്ല രീതിയിലുള്ള സോഷ്യൽ വർക്കുകളൊക്കെ ചെയ്യുക. അതായത് ഒരുപാട് പേരെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങ് ജോലി കൊടുക്കാൻ സാധിക്കും, ചാരിറ്റി പ്രവർത്തനങ്ങൾ നന്നായി പ്രവർത്തിക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ സാധിക്കും. നാളെ ഈ കുറ്റം പറഞ്ഞവരൊക്കെ അങ്ങയുടെ പുറകെ വരും, അതിലൊരു സംശയമില്ല. കാലം അത് കൊണ്ടെത്തിക്കും എന്നുള്ള വിശ്വാസം, ഈ പറയുന്ന കാലം അത് കൊണ്ടെത്തിക്കുമെന്നുള്ള ഒരു വിശ്വാസം, ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങളത് ഏറ്റെടുക്കുക. ഏതായാലും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.